നിങ്ങൾ വന്നപ്പോ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറെ നേരം കിടന്ന് കണ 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 കണാന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങി. എന്ത് കാര്യത്തിന് നിങ്ങൾ നിങ്ങളോട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്ത് നീ എന്ത് ഉണ്ടാക്കി പറയുന്നത്? ഒരു ഇന്റർവ്യൂ വിളിക്കുമ്പോ ഇങ്ങനെയാണോ ചോദിക്കുന്നത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണോ പറഞ്ഞ അവര് സോഷ്യൽ മീഡിയ താരമാണെന്ന്? ഞാൻ താരം ചോദിക്കുന്ന ചോദ്യം നീ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്ത അടിക്കാൻ കൊടുക്കും ഞാൻ. ഒരു മാതിരി ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ.
ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
Nimisha Bijo കുറെ ആളുകൾക്ക് അറിയുന്ന ഒരാളാവും. കാരണം എന്താ വെച്ചാൽ ഈ ഓൺലൈനിൽ ഈ യൂട്യൂബിലൊക്കെ ലൈവ് ഇട്ടിട്ട് അത് കാണണോ ഇത് കാണണോ എന്ന് ചോദിച്ചു ചെയ്യുന്ന ഒരാള്, അതല്ലെങ്കിൽ കൂടുതൽ പേര് അറിയാ പുലിക്കളിയിലെ ലേഡി എന്ന രീതിയിലാണ്. പുലിക്കളി ലേഡി ഒരു വേഷം കെട്ടി അന്ന് ചാടിക്കളിച്ചത് ഓർമ്മ ഉണ്ടല്ലോ അല്ലെ? അതാണ്. ഇപ്പൊ ഈ അവതാരിക എന്തിനാ കരഞ്ഞെന്നറിയോ? ഈ പറയുന്ന പെൺകുട്ടി, അതായത് ഈ nimisha Bijo എന്ന ഈ ഒരു സ്ത്രീ, ഈ ഒരു സ്ത്രീ ആരാധകർ എന്ത് ചോദിച്ചാലും കാണിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന രീതിയിൽ വീട്ടിൽ ചെന്ന ഒരാളാണ്. അതായത് അവരെന്ത് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കും, ബിക്കിനിയിൽ അവർ വേണമെന്ന് പറഞ്ഞാൽ ഞാനത് കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ അതേ സ്ത്രീയോട് നിങ്ങൾക്ക് മക്കൾ രണ്ട് പെൺകുട്ടികളൊക്കെ അല്ലേ ഉള്ളത്, എന്താ പിന്നെ അതുപോലെ ഫാമിലി ഒക്കെ ഉള്ളതല്ലേ, ഇതൊക്കെ ചെയ്യുന്നത് മോശമായിട്ട് തോന്നില്ലേ എന്ന് ചോദിച്ച ചോദ്യത്തിനെ ഇഷ്ടപ്പെടാനായിട്ടാണ് തെറി വിളിച്ചിട്ട് അവതാരികനെ എന്തൊക്കെ ഡയലോഗ് അടിച്ചിട്ട് ഇറങ്ങിപ്പോയത്. ഓക്കെ, എന്തായാലും ആ ഇന്റർവ്യൂവിന്റെ കുറച്ച് കഷ്ണങ്ങൾ, ഭയങ്കര രസമുള്ള കഷ്ണങ്ങളാണ്, ഒന്ന് കാണാം.
ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരുടെ പ്രതീക്ഷ ഇപ്പൊ കാണിക്കുമെന്നുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
കണ്ടാ പോരെ? വാ വാടോ.
അതല്ല, അങ്ങനെയല്ല.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നും വേണ്ടതല്ലേ? അല്ല, ഞാൻ എന്റെ ആരാധകരെ നിരാശപ്പെടുത്തൂല.
ഓക്കെ, സസ്പെൻസ്.
സസ്പെൻസ്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ.
ഓക്കെ, അപ്പൊ ഇനി വ്യൂവേഴ്സിനെ കൂട്ടാനുള്ള പ്ലാനാണ്.
എന്തായാലും ഇന്ന് മുതൽ എല്ലാ ലൈവും കണ്ടോണം.
ഓ പിന്നെ എന്തായാലും ഈ സസ്പെൻസിന്റെ ബാക്കി ഞാൻ കണ്ടിരിക്കും.
എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, ലൈവിൽ ഇരുന്നിട്ട് ഈ സബ്സ്ക്രൈബേഴ്സിന്, അതായത് മെമ്പർഷിപ്പ് സംഭവമാണോന്ന് എനിക്കറിയില്ല, ഞാൻ ഇവരുടെ പ്രോഗ്രാം ഒന്നും കണ്ടിട്ടില്ല. ഇന്റർവ്യൂ കണ്ടപ്പോ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവർ പറഞ്ഞ ഡയലോഗ് ഇതായിരുന്നു, ഹൈലൈറ്റ് ചെയ്ത് വെച്ച സാധനം. അവർ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കാണിച്ചു കൊണ്ടേയിരിക്കും, കാണാൻ ആളുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊണ്ടേയിരിക്കും. അതിനുവേണ്ടി ഇപ്പൊ ജിമ്മിലൊക്കെ പോയി ശരീരമൊക്കെ ഒന്ന് നേരാക്കിക്കൊണ്ടിരിക്കുക, എന്നിട്ട് വേണമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ ഒരു അവതാരിക ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് തന്നെ അവർ പറയുന്ന ഡയലോഗ് എന്താ? വേണമെങ്കിൽ പോരു കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. അതായത് അത്രയേ ഉള്ളൂ ആ ഒരു മൂള ബുദ്ധി, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ആ ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഓരോ കോമാളിത്തരങ്ങൾ, ശരീര അവയവങ്ങൾ പല ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ കാണാൻ വരും. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആളുകളൊക്കെ ഫോളോവർ ഉണ്ട്, ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ട്. ആളുകൾ കാണുന്നതിനനുസരിച്ച് കമന്റ് ഇടുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ വരുമാനമുണ്ട്. പിന്നെ കാണിച്ചു കൊടുക്കണതിന് ഇപ്പൊ എന്ത് തെറ്റ് എന്നാണ് നിമിഷ പറയുന്നത്. എന്തായാലും കേൾക്ക്.
സൂപ്പർ. ഓക്കെ, അപ്പൊ ഈ ചായ കുടിച്ചപ്പോൾ എനിക്കൊരു കമന്റ് ഓർമ്മ വരികയാണ്. ഈ അടുത്തൊരു പോസ്റ്റിൽ കണ്ടാണ് കേട്ടോ, ബിയറടി കുറയ്ക്കണം കേട്ടോ, വയറ് കൂടുന്നുണ്ടെന്ന്.
സോറി മേഡം, ഞാൻ ബിയർ അടിക്കാറില്ല. Only hot.
ആ ആ ഹോട്ട് വാട്ടർ അടിക്കാറുള്ളൂ. ഓക്കെ, ഏതാണ് brand?
J D
J D set. നല്ല ബ്രാൻഡുകളെ പിടിക്കാറുള്ളൂ അല്ലേ?
നല്ല ബ്രാൻഡിൽ പിടിക്കാറുള്ളൂ. എനിക്കതാണ് ഇഷ്ടം. പക്ഷേ നമ്മൾ മേടിക്കുമ്പോൾ അത്രയും വിലയൊന്നും നമുക്ക് കൊടുത്ത് എയർപോർട്ടിൽ ഒന്നും പോയി മേടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വല്ല സാധാരണ ആ അങ്ങനെ വല്ലപ്പോഴൊക്കെ.
സുഹൃത്തുക്കളെ കൊണ്ട് ആരെങ്കിലും വരുത്തിക്കും. ആ ഹാ ഹാ
ഇല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിൽ നമുക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ സാധനങ്ങൾ എടുത്തിട്ട് വരും.
ഓക്കെ. അപ്പോൾ
അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ചേട്ടനെ വിടും ബിവറേജിൽ.
ചേട്ടനൊക്കെ നല്ല സപ്പോർട്ടാണ്, മദ്യപിക്കുന്ന ഭാര്യയോട് ഭയങ്കര സപ്പോർട്ടാണ്. ജെ ഡി ജാക്ക് ഡാനിയലാണോ തോന്നുന്നല്ലേ? ജെ ഡി എന്ന് കേട്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ ജാക്ക് ഡാനിയൽ ജെ ഡി അതാവും. ഓക്കെ, അപ്പൊ അവതാരികക്കും നല്ല ഈ ഒരു മദ്യപാനത്തെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഈ ഒരു സംഭവങ്ങളെ കുറിച്ചൊക്കെ നല്ല ധാരണ ഉണ്ട് തോന്നുന്നു. ബ്രാൻഡേ അടിക്കുമല്ലോ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചത് ശരിക്കും ജവാനല്ലേ? അപ്പൊ ബ്രാൻഡ് ചോദിച്ചതാണേ. ബ്രാൻഡ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലോക്കൽസ് എന്ന് പറയുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ് ജവാൻ. പിന്നെ ഇവരെങ്ങനെ ജെ ഡിയിലേക്ക് എത്തി എന്നുള്ള ഒരു ചോദ്യചിഹ്നം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഉം കൊള്ളാം.
അടി ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ച ഒരു കാര്യമാട്ടോ ഈ കാലിലെ ടാറ്റു അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? Thank you.
Okay, അപ്പോൾ കാലിൽ മാത്രമേ ഉള്ളോ? അതെയോ?
അല്ല, വേറെ സ്ഥലത്തൂടെ ഉണ്ട്, പറയാൻ പറ്റത്തില്ല.
അതെ. അതെന്താ ചേച്ചി നമ്മൾ ഇത്രയൊക്കെ ഓപ്പൺ അപ്പ് ആയിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്തിട്ട്.
അത് എന്നാലും എനിക്ക് പറയാൻ പറ്റുമോ അതൊക്കെ എവിടെയാന്ന്? അങ്ങനെ പറയാൻ കാണിക്കാൻ പറ്റുമോ ഇതൊക്കെ?
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ നിമിഷേച്ചി എവിടെയോ ടാറ്റു അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലം എവിടെയാണെന്ന് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
അത് വേറെ എവിടെയല്ല, മസനഗുഡി വഴി ഊട്ടി.
ഓക്കെ, യെസ്,
അതൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അപ്പൊ ഈ ടാറ്റു സ്വയം അടിച്ചതാണോ അതോ ടാറ്റു കമ്പനി ആ ആളെടുത്ത് പോയി ചെയ്തതാണോ അറിയില്ല. എന്തായാലും ഓ വേറെ ആരും കാണാത്ത മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള വഴിയിലാണ് ആ ഒരു ടാറ്റു ചേച്ചി അടിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ടാറ്റു സ്വന്തമായിട്ട് അടിച്ചതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ മസിനഗുഡിയും ഊട്ടിയും സ്വയം കാണും, അല്ലാത്ത പക്ഷം അത് അടിച്ച ആള് കാണും എന്നുള്ളതാണ്. എന്താ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പറയണം. സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് കുറേ ഞരമ്പന്മാരെ ഉണ്ടാക്കണം, ആ ഞരമ്പന്മാര് കാണുന്ന വ്യൂവിനനുസരിച്ച് ഫണ്ട് ഉണ്ടാക്കണം, ജീവിച്ചു പോകണം. ഇത്രയൊക്കെ ആഗ്രഹമുള്ളൂ ചേച്ചിക്ക്. പണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ഞാനൊന്നും ഒരു സിനിമയിലും കണ്ടിട്ടില്ല. ഏത് സിനിമയിലാണ് അവ ഈശ്വര അടിച്ച് അഭിനയിച്ചത്? സോറി.
എന്താ ഞാൻ പറയാ, കാണിച്ച് ജീവിക്കുന്നത് കാണാൻ ആളുണ്ടായിട്ടില്ലേ? ആരും കാണാനില്ല, എനിക്ക് ആരും സപ്പോർട്ട് തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കൂടെ?
തീർച്ചയായിട്ടും. ഇല്ല, ഒരിക്കലും.
ഞാൻ എൻ്റെ വീട്ടിലിരിക്കല്ലേ ഉള്ളൂ,
ഓക്കെ, അപ്പൊ കാണാൻ ആളുണ്ടെങ്കിൽ കാണിക്കും തീർച്ചയായിട്ടും.
കാണിക്കും
കാണാൻ ആളുണ്ടെങ്കിൽ ചേച്ചി നിർബന്ധമായും കാണിച്ചു കൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ. അത് ഇനി എത്ര കാലം ആയാലും ഞാൻ കാണിച്ചു കൊണ്ടേയിരിക്കും എന്നാ പറയുന്നത്. കാണാൻ ആളുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിലുള്ള മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു, ചേച്ചിക്ക് ഫണ്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചാലക്കുടിക്കാരിയാണ്. കോട്ടയം ജില്ലയിൽ എവിടെയാണ് ആദ്യം ജനിച്ചത്, പിന്നീട് അങ്ങോട്ട് ഈ ഒരു ഭാഗത്തേക്ക് വന്നു, ചാലക്കുടി ഭാഗത്തേക്ക് വന്നു എന്നാണ് അവർ പറയുന്നത്. അറിയില്ല, എന്തായാലും സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും സിനിമയിൽ ഇവരെ കണ്ടിട്ടുണ്ടോ? അതായത് ഒരു പ്രൊഡ്യൂസർ ഇവരോടൊന്ന് വഴങ്ങിക്കൊടുക്കാൻ ചോദിച്ചിരുന്നു. പക്ഷെ അത് വഴങ്ങിക്കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നയൻതാരയുടെ മുകളിലെത്തിയേനെ എന്നാണ് പറഞ്ഞത്. നയൻതാരയുടെ മുകളിലെത്തിക്കാന്നുണ്ടെങ്കിൽ എങ്ങനെയാ എനിക്ക് പിടുത്തം കിട്ടുന്നില്ല കേട്ടോ.
ഉറപ്പാ.
ഓക്കെ, അസ്വസ്ഥരാണ് അവർ കാണാൻ ആഗ്രഹിക്കുന്ന എന്ത് കാണിക്കും വീണ്ടും.
സസ്പെൻസ് വീണ്ടും.
ഓക്കെ, അപ്പൊ ആ സസ്പെൻസിന് വേണ്ടി എപ്പോഴും എല്ലാവരും വെയിറ്റ് ചെയ്യാം.
നമ്മൾ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരണമെന്നാണ്.
ഓക്കെ,
ആദ്യം ഞാൻ എൻ്റെ ബോഡി ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ബോഡി ഞാനൊന്ന് സെറ്റാക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ ബിക്കിനി ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി ബിക്കിനി ഇട്ട് വന്നു, ആ ബോഡി ഷേപ്പ് വേണമല്ലോ, അല്ലെ അമ്മായി ബിക്കിനി ഇട്ട് വന്നു, തള്ളച്ചി ബിക്കിനി ഇട്ട് വന്നു.
ഓ ഫൈൻ. ആ ഷേപ്പ് അങ്ങ് പോവും. ആ
ഞാനിപ്പോൾ വർക്കൗട്ടും ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവാ.
ഓക്കെ,
ഇങ്ങനെയൊന്നും അല്ല, ഇച്ചിരി വണ്ണം ഉണ്ടായിരുന്നു, പിന്നെ ഒതുങ്ങിയതാണ്.
ആ ഹാ ഹാ.
അപ്പം ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ട് ബോഡി ഷേപ്പൊക്കെ ആയിട്ട് സെറ്റായിട്ട് വരട്ടെ. പ്രേക്ഷകരെ ഞാൻ നിരാശരാക്കൂല ഒരിക്കലും. പ്രേക്ഷകരെ ഞാൻ
ഓക്കെ, പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്ത് യോഗൊക്കെ ചെയ്ത് ശരീരമൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി എന്നതിന് ശേഷം ഞാനത് ഉരിഞ്ഞ് കാണിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ബിക്കിനിയൊക്കെ കാണണമെന്നെന്റെ ആരാധകർക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഒന്ന് ശരീരമൊക്കെ ഒന്ന് നേരാക്കട്ടെ. ചില ആളുകളൊക്കെ ശരീരം നേരാക്കണ ഒരു ആരോഗ്യം നേരാ നന്നാവാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾ ശരീരം നന്നാക്കണത് എന്തിനാ? ആളുകൾക്ക് കാണിച്ചു കൊടുക്കാനാ. കൊള്ളാം കൊള്ളാം. പുതിയ ജനറേഷന് അല്ലെങ്കിൽ പുതിയ ആളുകൾക്ക് ഫണ്ട് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾക്ക് ഒരു നല്ല പ്രചോദനമാണ് കേട്ടോ ഈ വീഡിയോ. ആരും മറക്കാതെ കാണുക.
അപ്പൊ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന എന്തും കാണിക്കാൻ നിമിഷ റെഡിയാണ്. ഉറപ്പായും. ഓക്കെ, ആ കാണിക്കലിന് വേണ്ടി നിങ്ങൾ ആരാധകർ വെയിറ്റിംഗ് ആണ് അല്ലേ?
പക്ഷെ അത് എന്ത് എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനായിരിക്കും.
ഓക്കെ.
ഓക്കെ, അതെന്ത് എന്ത് തീരുമാനിച്ചാലും കാണാൻ ആളുകൾ ഉണ്ടാവുമല്ലോ. ദാരിദ്ര്യമാണല്ലോ, എന്താ ചെയ്യാ. ഈ ഒരു ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന കേരളത്തില് ഞരമ്പന്മാർക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഇങ്ങനെ കുറെ ചേച്ചിമാരുണ്ട്. നീളാ നമ്പ്യാർ ചേച്ചിയൊക്കെ അടിപൊളിയാ. അതിൽ വേറെ ഒരു ചേച്ചിയും കൂടി ഉണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നു. എന്തായാലും നീളാ നമ്പ്യാർ ഒന്നുകൂടി വെറൈറ്റി ആയിട്ടുണ്ട്. കാണിക്കാൻ ഇനി ഒന്നുമില്ല, ഒക്കെ കാണിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി കാണിച്ച കൊടുത്ത പേരും പറഞ്ഞുകൊണ്ട് കുറച്ച് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ആ എന്തായാലും കൊള്ളാം, നല്ല നല്ല പരിപാടികളാട്ടോ. ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നമ്മൾ തന്നെ തലകുത്തി നിന്നിട്ട് പോലും സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കാനും കഴിയുന്നില്ല. തലകുത്തി നിന്നിട്ട് വീഡിയോ ചെയ്തിട്ട് പോലും നമുക്ക് ആരും വ്യൂവർഷിപ്പും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ ഏറ്റവും ഭയങ്കര വേനതച്ച വേദനാജനകമായിട്ടുള്ള കാര്യം. എന്തല്ലേ, കൊള്ളാം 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 കൊള്ളാം.
അതായത് കുഞ്ഞിനാളിലെ എൻ്റെ ഹസ്ബൻഡിന് റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു. തടി ഞങ്ങൾ സ്വന്തമായിട്ട് റബ്ബറൊക്കെ എടുത്ത് മരം എടുത്തിട്ട് റബ്ബർ ടാപ്പ് ചെയ്യായിരുന്നു. എൻ്റെ അച്ഛനും എൻ്റെ ഫാമിലി എല്ലാവരും റബ്ബർ ടാപ്പിംഗ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊറോണ വന്നപ്പം റബ്ബറിൻ്റെ കുത്തനെ ഇല ഇടി ഇടിഞ്ഞായിരുന്നു. അപ്പോൾ അതായത് ഹസ്ബൻഡ്, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ കൂടി റബ്ബർ വെട്ടാൻ പോകും. ഞങ്ങളങ്ങനെ റബ്ബറിൻ്റെ പാലെടുക്കാൻ വേണ്ടി പോകും. എനിക്ക് ഒരു മടിയില്ല അത് പറയാനായിട്ട്. എല്ലാവരും എന്നെ കളിയാക്കും, നീ പണ്ട് റബ്ബർ വെട്ടി നടന്നല്ലടി എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട് ഒരുപാട് പേര്. പക്ഷേ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഏതാണെങ്കിലും അത് പറയാൻ ഒരു മടിയില്ലാത്ത
നമ്മൾ ചെയ്യുന്ന ജോലി ഏതാണെങ്കിലും അതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, എനിക്ക് നിങ്ങൾ ഒരു എന്താണ് റബ്ബർ ടാപ്പിംഗ് ജോലി ചെയ്തിരുന്നു എന്ന കാര്യം പറയുമ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ അഭിമാനമുള്ള ആളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഈ ഒരു ജോലിയിൽ ഏത് ഏത് രീതിയിലാണ് നിങ്ങൾ അഭിമാന പുളകിതയാവുന്നത് എനിക്ക് അറിയുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആരാധകർ പറഞ്ഞതനുസരിച്ച് ശരീരം ഉരിഞ്ഞ് വസ്ത്രം ഉരിഞ്ഞ് എല്ലാം കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ അഭിമാനം അല്ല കൂലിപ്പണിക്ക് പോണ ആളുകൾക്കാണുള്ളത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മാഭിമാനം അത് വിറ്റ് ജീവിക്കുന്ന ആളുകളെ നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ഈ തൊഴിലുറപ്പിനൊക്കെ പോയി ജീവിക്കുന്ന ചേച്ചിമാരുണ്ട്, അമ്മച്ചിമാരുണ്ട്. അവരൊക്കെ കാ അവരൊക്കെ കഴുകി കാലില്ലേ, കാല് കഴുകി വെള്ളം കുടിക്കാൻ പോലും യോഗ്യത നിങ്ങൾക്കില്ല. ഞാൻ എന്തിനാണതെന്ന് പറയുന്നെന്ന് ഞാൻ പറയുന്നില്ലേ.
എട്ടോളം സിനിമകളിൽ അഭിനയിച്ച nimisha Bijo കാസ്റ്റിംഗ് കൗച്ച് നേരിടാൻ കാരണമായിട്ടുണ്ടോ? ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
അല്ല, എനിക്ക് വിളി വന്നിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ആ കാസ്റ്റിംഗ് കൗച്ച് ഞാനിപ്പോൾ എടുത്തിരുന്നെങ്കിൽ നയൻതാര ഒന്നുമല്ല, വേറെ ഞാനും മേലേക്ക് ലെവലായി പോയേനെ.
ഓക്കെ.
കാരണം നമ്മൾ ചെയ്തേക്കുന്ന സിനിമ എന്ന് വെച്ചാൽ എല്ലാവരും ലോ ബഡ്ജറ്റ് മൂവിയാണ്.
ആ ഉം.
എല്ലാവരും എല്ലാവരും കൂടി സഹകരിച്ച് ഉള്ള പൈസ വെച്ചിട്ട് ചെയ്ത എല്ലാവരും സഹകരിക്കുന്ന മൂവിയാണ്.
ഉം ഉം.
അപ്പോൾ വലിയ വലിയ മൂവിയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. വിളിച്ചപ്പോഴും കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞ് ഞാനത് ഒഴിവാക്കി വിട്ടു.
ഉം.
അതല്ല, കാസ്റ്റിംഗ് കൗച്ച് എടുത്തിട്ടാണ് നമ്മൾ മൂവി ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇരിക്കേണ്ട ലെവൽ ഇവിടെ അല്ല, വേറെ ലെവലായി
ഉം.
Okay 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 casting couch എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ പ്രൊഡ്യൂസറുടെ അടുത്ത് തുരുക്കറിയും, വേറെ സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അഭിനയിക്കാൻ ഒരു കഴിവ് വേണം. ഓക്കെ, നയൻതാരയെ നിങ്ങൾ കമ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഒരു ബുദ്ധി പോയ പോക്കൊക്കെ, Nayanthara is very very beautiful girl, lady super star എന്നൊക്കെ പല ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ നയൻതാരയുടെ മുകളിലേക്ക് എത്താൻ സാധ്യതയുണ്ടായിരുന്നു എന്നുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കിടന്നു കൊടുക്കാൻ അവരാവശ്യപ്പെട്ടു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് അവരാവശ്യപ്പെട്ടു, ഞാനത് ചെയ്തില്ല. അതുകൊണ്ട് ഇപ്പൊ സിനിമയിൽ എട്ട് സിനിമയിൽ അഭിനയിച്ചു പറയുന്നു, ഞാൻ ആ സിനിമ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ എട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, നയൻതാരയുടെ പോലെ എത്തേണ്ട ഒരാളായിരുന്നു എന്ന് പറയുമ്പോൾ അന്ന് ചെയ്തിരുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അത്രക്കൊന്നും വേണ്ടി വന്നില്ല ഇപ്പോ എന്നുള്ളതാ. ഒക്കെ ഉരിഞ്ഞു കാണിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എന്താ ചെയ്യാ ഇവരൊക്കെ, എന്താ പറയണ്ട ഈശ്വര, പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക, എന്നിട്ട് ഇവരെ പൊക്കി നടക്കുന്ന കുറെ ആളുകൾ.
പോയി. പ്രേക്ഷകർ ബിക്കിനി കാണണം, എന്നെ ബിക്കിനിയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുണ്ട്. നിങ്ങൾ പറഞ്ഞ് ഞാൻ സോഷ്യൽ മീഡിയ താരമാണെന്ന് നിങ്ങൾ പറയില്ലേ, അതേ എന്നെ താരമാക്കിയ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് ബിക്കിനി
പ്രേക്ഷകർക്ക് മറ്റു പലതും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് വെച്ചാൽ nimisha Bijo എല്ലാം കാണിക്കോ?
എന്നും പറഞ്ഞ് അല്ല എന്നും പറഞ്ഞ് എനിക്ക് ഞാൻ പലതും കാണിക്കുന്നില്ലല്ലോ.
ആ
ഇപ്പോൾ എന്നെ ഇപ്പോൾ താങ്കൾ വിളിച്ചത് എന്തുകൊണ്ടാണ്? ഞാനൊരു സോഷ്യൽ മീഡിയ സ്റ്റാർ ആയതുകൊണ്ടാണ് താങ്കൾ എന്നെ വിളിച്ചത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ പ്രേക്ഷകർ എന്നോട് പറയാണ് ബിക്കിനി ഷൂട്ട് ചെയ്യാൻ കാണുന്ന ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ നല്ലൊരു സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ വരികയാണ്, ഇത് ബിക്കിനി ഇട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫ് സെറ്റാക്കാൻ വേണ്ടി ഞാൻ ഓടി നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിതുപോലെ ബിക്കിനി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
ഓക്കെ, ലൈഫ് സെറ്റാക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്റെ ആരാധകർ ബിക്കിനിയിലൊന്ന് കാണണം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കും. ബിക്കിനി കാണിക്കൊണ്ട് തെറ്റൊന്നുമില്ല, എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല, തെറ്റായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ എന്ത് ഉരിഞ്ഞ് കാണിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുന്ന ആ ഒരു വാക്കുകളാണ് യഥാർത്ഥത്തിൽ പ്രശ്നം എന്ന് വെച്ചിട്ട് വേറൊന്നുമില്ല. ഇപ്പോൾ ചില യൂട്യൂബേഴ്സ് തന്നെ പരിപാടി, കുറച്ച് സ്ത്രീകളായിട്ടുള്ള കുറച്ച് ആളുകൾ ഇത്തരം പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. രാത്രി കാലങ്ങളിലുള്ള ഇവരുടെ ലൈവുകൾ, എന്നിട്ട് മെമ്പർഷിപ്പ്, പെയ്ഡ് മെമ്പർഷിപ്പ് കൊടുത്തിട്ട് ഒരു സ്ത്രീയെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് അന്ന് എനിക്ക് അവർ കോപ്പിറൈറ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞൊരു വീഡിയോ തന്നെ ഞാൻ വീണ്ടും പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് എന്ത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് തലക്കെട്ടോടുകൂടി അവർ വീഡിയോ ഇട്ടു. ആ വീഡിയോ എങ്ങനെയാണ് കാണിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് രാത്രി സമയങ്ങളിലാണ് അവരെ ഈ ലൈവ് നടക്കുന്നത്. ആ ലൈവ് സമയത്ത് നിങ്ങൾക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തും കാണിച്ചു തരാം എന്ന് പറഞ്ഞത് ഞാൻ വീഡിയോ അതേപോലെ തന്നെ വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഞാൻ അവരെ പുച്ഛിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്നുണ്ടെങ്കിൽ വേറെ അന്തസ്സുള്ള എന്തൊക്കെയോ ജോലിയുണ്ട്, അപ്പോഴും ശരീരം പ്രദർശിപ്പിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ വലിയ ഡയലോഗ് അടിച്ചിട്ട് എനിക്കത് കോപ്പിറൈറ്റ് തന്നു. നിർഭാഗ്യവശാൽ അങ്ങനെ ചെറിയൊരു പണി കിട്ടി. പിന്നീട് അത് ഞാനത് തട്ടിക്കളഞ്ഞു എന്നുള്ളതാണ്.
താങ്കൾക്കുള്ളത് ഒരു പെൺകുട്ടിയാണ്.
അതിന് അതിന്
ആ അപ്പോ ആ ഒരു പെൺകുട്ടിയുടെ ഭാവി കൂടി നോക്കണ്ടേ?
നിങ്ങൾക്കില്ലാത്തതല്ലേ, എനിക്കും എന്റെ ഫാമിലിക്കും ഇല്ലാത്ത വിഷമം നിങ്ങൾക്ക് വേണ്ട. ഇത്രയും വരെ എന്റെ മോളെ എനിക്ക് വളർത്തി ഉയർത്തി കൊണ്ടുവരാമെന്നുണ്ടെങ്കിലും ഇനി അങ്ങോട്ടും എന്റെ മക്കളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ഓക്കെ ഓക്കെ രണ്ടുപേരുണ്ട്.
ഒരാളല്ല, രണ്ടുപേരുണ്ട് കേട്ടോ.
അപ്പൊ ഈ രണ്ടുപേരുടെയും ഭാവിയെ കുറിച്ച് ഒരു ചിന്തയും ഇല്ലാതെ നടക്കുന്ന അമ്മയാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ഒരിക്കലും എന്റെ ഭാവിയിൽ ചിന്തയില്ലാതെ ഞാൻ അങ്ങനെ നടക്കുന്ന ഒരു അമ്മയല്ല. എന്റെ മക്കളുടെ കാര്യം, എന്റെ അച്ഛന്റെ കാര്യം, എന്റെ അമ്മയുടെ കാര്യം, കറക്റ്റ് വരുന്ന കാര്യങ്ങൾ കറക്റ്റ്.
ഓക്കെ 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 ഞാൻ ഈ വീഡിയോ വലിച്ച് നീട്ടുന്നില്ല. ബാക്കി കുറെ വലിയ ക്ലിപ്പാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കാരണം എനിക്ക് തന്നെ മടുത്തു പോയത്. ഞാൻ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ആകെ ദേഷ്യം പിടിച്ചു. അതായത് രണ്ട് പെൺകുട്ടികളുണ്ട്. ആ രണ്ട് പെൺകുട്ടികളുടെ ഭാവിയെ കുറിച്ചാണ് അവതാരിക ചോദിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ ചോദിച്ചപ്പോൾ എനിക്ക് അതിനൊക്കെ നല്ല ധാരണയുണ്ട്, ഒരു കുഴപ്പമില്ലാതെ ഞാൻ മുന്നോട്ട് പോകുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ, നല്ല നല്ല തീരുമാനം. അമ്മ പോകുന്ന വഴിക്ക് തന്നെ മക്കളും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവും ഇവർ, അതുകൊണ്ടാവും. എന്തോ ആവട്ടെ, ശരീര പ്രദർശനം അത് അത് വെറുതെ ആണ് കാണിക്കൽ മാത്രമല്ല, അത് വെച്ച് ജീവിക്കുന്ന ആളുകളാണ്, ഒരുപാട് സമ്പാദിക്കുന്ന ആളുകളാണ് ഈ ഒരു ശരീര പ്രദർശനം കൊണ്ട്. അതാണ് അവതാരിക കരയാനുള്ള കാരണത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു. അത് ഇത് തന്നെയാണ്. ഈ സ്ത്രീയോട് ഇത് ചോദിച്ചത് കൊണ്ടാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ജീവിക്കണത് മോശമല്ലേ എന്ന് ചോദിച്ചപ്പോൾ കരഞ്ഞു എന്നുള്ളതാണ്. കരണ്ട് പോയി. അതുകൊണ്ട് വീഡിയോ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരെ this is Sandeep Edappal signing off.